റീച്ച് ആവുള്ളൂ. Everyone tap on the screen.
ആടെ എന്നിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കും.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്ക്, ടാപ് ടാപ്പ് അടിക്ക്.
റീച്ച് ആയിട്ട് വന്നു.
Jaleel, thank you, thank you Jaleel.
ഒരാളുടെ പ്ലേറ്റ് ആരുമില്ല.
Shafeeqa, thank you.
എല്ലാ പ്രശ്നവും നിപ്പുകാന്റെ മുഖത്തുണ്ട്.
ഇർഷാദെ.
ശ്ശേ.
ജലീൽ.
ശ്ശേ, അല്ലെങ്കിൽ അങ്ങ് മറിച്ചേനെ. ശ്ശേ.
കൂടെ ഒന്നുമില്ല.
അവളെ അഹങ്കാരം ആരാന്ന് വിചാരം കെട്ടില് ആകെ ഒരു ചെക്കൻ മുക്കിയിട്ട് ഇരുന്ന് മുക്കും, ഇവിടുന്ന് മുക്കു മുക്കു മുക്കു, ആരും ഒരാളും ജോയിന്റ് ആയിക്കണ മുക്കു ഇങ്ങനെ ആക്കൂ.
ഞാൻ ആരാണെന്ന് എനിക്കൊരു വിചാരമില്ല.
ഇപ്പൊ ആക്കുന്ന
എന്റെ MR എല്ലാം അതിന്റെ ഇടയിൽ വന്നുപോയി.
മുക്കു. ഇന്നലെ കണ്ട്, ഇന്നലെ മൂന്ന് കളിതാ 50 സ്കോറാടാ ഇങ്ങോട്ട് ഇങ്ങനെ ആക്കിയത്.
Thank you.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്ക്, ടാപ് ടാപ്പ് നിർത്തണ്ട.
കണ്ട കളി കളി.
ഒരു കളി ജയിക്കാൻ.
37 വിന്നിസ്റ്റിക്ക് ഞാൻ എടുത്തു ഇന്നലെ. ഞാൻ മുന്നും പിന്നെ നോക്കില്ല, എടുത്തു.
അന്നോട് ഞാൻ പറഞ്ഞേ, 37-ാമത്തെ കളി നിങ്ങളെ കളിക്കുന്നുണ്ടെങ്കിൽ ആള് ജയിച്ചിരിക്കുന്നാണ് പറഞ്ഞേ. 36 37-ാമത്തെ കളി ജയിക്കുന്നാണെങ്കിൽ ഉപ്പൂക്ക 1 കോടി സ്കോർ ആണെങ്കിൽ ഉപ്പൂക്ക ആൾ ജയിച്ചിരിക്കുന്ന പറഞ്ഞേ.
ഇർഷാദ, thank you. മുക്കത്തപ്പണ്ണ, ഷഫീഖ, thank you.
ഒരാളോട് പറഞ്ഞേ, ഒരാൾ ഇന്നലെ എന്നോട്
പിന്നെ ഒരു കോടി
Najeeba, thank you.
പറഞ്ഞ വാക്ക 37 വിന്ന്, 37 വിന്ന് എനിക്ക് വേണം.
പാത്രത്തിൽ അടിച്ചപ്പോ ഒരു കോടി. അവിടെ ഒരു 1000 ഇടാൻ അയാൾക്ക് നിവൃത്തിയില്ലായിരുന്നു.
എന്നോട് പറഞ്ഞ വാക്ക 37 വിന്ന് എനിക്ക് വേണം.
ആ ശരിയാ, പറയുന്നത്
ഡബിളാണ്, ഡബിളാണ്,
36 ഞാൻ എടുക്കില്ല, 37 ആണെങ്കിൽ ഞാൻ എടുത്തിരിക്കും.
പറയാ.
ഡബിളാണ്.
5 മില്യണിൽ 50 മില്യൺ ആയാലും. ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞ
പിന്നെ 50 മില്യൺ, 50 മില്യൺ എഴുതാനാ പോയി ചോദിച്ചു.
50 മില്യൺ എടുത്തിരിക്കൂ, എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്, എടുത്തിരിക്കൂ, എടുത്തിരിക്കൂ, എടുത്തിരിക്കൂ.
ആ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയിട്ട് ചോദ്യം, 50 മില്യണിൽ എത്ര പൂജ്യം ഉണ്ടെന്ന് പോയി ചോദിച്ചിട്ട് ആദ്യം 50 മില്യൺ എത്ര പൂജ്യം ഉണ്ടെന്ന് പോയി ചോദിച്ചിട്ട് വരാൻ പറയും.
കൊറേ കണ്ടതാ മോളെ, കണ്ടതാ, കൊറേ കണ്ടതാ, കൊറേ കൊറേ കണ്ടതാ. 50 മില്യൺ ഇന്നലെ എടുത്തിരിക്കും. 37, 38 എനിക്ക് വേണ്ട, 38 എനിക്ക് വേണ്ട.
ഇർഷാദ, thank you. Jaleel.
എന്നോട് ദൈവത്തെ ഓർത്ത് എന്റെ മൈൻഡ് പ്രശ്നമാക്കരുത്, ദൈവത്തെ ഓർത്ത്.
ആരാണ് നോക്കിയാ കരിമേ
Okay,
ഞാൻ പറയും അന്റെ
ആ ആ
നോക്കിയാ.
വായ് പൊട്ടിക്കോ, വായ് പൊട്ടിക്കോ.
thank you so much, thank you so much.
എനിക്ക് സോമറ്റല്ല
രാജു.
ആണ് സ്കോർ 32 വന്ന.
പൂത്തിരണ്ട.
30 സ്കോർ.
എന്തൊത്ത ചെങ്ങായി, ഒരു കഥ.
നാണം കെടുത്തലട്ടാ.
ജലീല
എന്താ ഈ
ഡബിളാണ്.
ഏതാണ് ഓരോന്ന് ഒന്ന് പോകുമ്പോ ഒന്ന് വരുന്ന പുതിയ പുതിയ ഒരു കഥ.
മനസ്സ് നന്നായിരുന്നാ മതി. ഓക്കെ.
ആ നല്ല മനസ്സാ, കുഷ്ഠരോഗം പിടിച്ച തീരെ പൊത്തുണ്ടാവില്ല.
അയ്യോ, നിങ്ങളുടെ അത്രയും ഇല്ല. ഓക്കെ, നിങ്ങളത്രയും ഇല്ല. നല്ലതായിരുന്ന ദൈവം എവിടെയെങ്കിലും നല്ല ആൾക്കാരെ കൊണ്ടുവന്ന് വരും, നല്ല ആൾക്കാര്.
ആയിക്കോട്ടെ, നല്ല ആൾക്കാർ.
ആ ആ.
അപ്പൊ പ്ലേറ്റ്മാനെ ഉമ്മയാണോ ജയിച്ചെങ്കിലുണ്ടോ ഞാൻ?
അവിടെ എല്ലാരും ഉണ്ടായിരുന്നു. അന്ന് 37 മിനിറ്റ്സ് അത്രയും 1 മില്യൺ ഉണ്ടായിരുന്നെങ്കിൽ ആ ഗെയിമിൽ അടിച്ചതൊന്നും
ആയിരത്തെ ബൂസ്റ്ററുള്ള ഇനി ഇതിന്റെ ബൂസ്റ്റർ 32-ക്ക് അയക്കണേ.
അഞ്ച് പേരുള്ളതാ.
മോളെ കളി അറിയാവുന്ന കളിക്കാരന്റെ കളി എന്നറിയാം. സ്കോർ നീട്ടടിക്കലില്ല, അടിച്ചു കൊടുക്കൽ അണ്ണാക്കല്. അതാ കളി അറിയാവുന്ന കളിക്കാരന്റെ കളി.
എന്റെ പൊന്നു എന്റെ പൊന്നു ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയട്ടെ.
ഡയലോഗ് നിർത്തി, ഡയലോഗ് നിർത്തി. കളി അറിയാവുന്ന കളിക്കാരന്റെ കളി അടിച്ചു കൊടുക്കല.
എന്റെ പൊന്നു നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് വയ്യ.
ഓക്കെ, ഡയലോഗ് നിർത്തി, ഡയലോഗ് നിർത്തി, ഡയലോഗ് നിർത്തി, ഡയലോഗ് നിർത്തി.
ഓക്കെ, ഞാൻ ചെറിയൊരു കാര്യം പറയട്ടെ.
കളി അറിയാവുന്ന കളിക്കാരനത്. ഒരുപാട് സ്കോർ അടിക്കലല്ല, അടിച്ച് ചെറിയ സ്കോർ അടിച്ച് കാണിച്ചു.
എന്റെ പൊന്നു നുപ്പുക, ഞാൻ ചെറിയ അവിടുത്തെ 37 മിനിറ്റ്സ് ഉള്ളപ്പോ അവിടെ
വിട്ടോ വിട്ടോ. ആ പേടിച്ചു ഡയലോഗ് അടിക്കണ്ട, ഇങ്ങോട്ട് ഡയലോഗ് അടിക്കണ്ട. ഓക്കെ, ഡയലോഗ് അടിക്കണ്ട, നിർത്ത്.
50 മില്യണുള്ള വ്യക്തികൾ അവിടെ ഉണ്ടായിരുന്നു. അവരെന്തുകൊണ്ട് അന്ന് ഒരു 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 മില്യൺ എടുത്തിട്ടിട്ട് അവരെ 38 ആക്കിയില്ല?
വേണ്ട, നമുക്ക് 37 വേണോ? നമുക്ക് 37 വേണോ? 38 ഇഷ്ടമല്ല, 36 ഇഷ്ടമല്ല, 37 വേണോ?
എന്തുകൊണ്ട് 38 ആക്കിയില്ല?
ഡയലോഗ് നിർത്ത്.
എടാ ഞങ്ങൾക്ക് 2 ഫിനിഷ് കിട്ടുമെങ്കിൽ മാർഗം.
അതല്ല, അവിടെ എന്തുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്തില്ല? അവരുടെ വിന്നിങ് പോയിന്റല്ലേ നമ്മൾക്ക് വന്നത്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, കളി ആയിക്കോട്ടെ.
അപ്പൊ എനിക്ക് വയ്യ,
പിന്നെ മിണ്ടണ്ട, പിന്നെ മിണ്ടണ്ട.
ആരോടാ സംസാരിക്കുക?
ഡയലോഗ് അടിക്കണ്ട, ഇങ്ങോട്ട് അടിക്കണ്ട. ഇങ്ങോട്ട് അടിക്കുമ്പോ അങ്ങോട്ട് മറുപടി പറയൂ. നിങ്ങളെ പറയുമ്പോ മിണ്ടാടിക്കാൻ നമ്മൾ പൊട്ടന്മാർന്നല്ല, അനങ്ങാടുന്നോ?
ഞാൻ പറഞ്ഞില്ല, നുപ്പുക തന്നെ ഇത് പറഞ്ഞത്. ഓക്കെ,
കളിയില് ജയാ വലുത്, സ്കോറല്ല മോളൂസേ, സ്കോറാ വലുത്. ഓക്കെ, ഡയലോഗ് വേണ്ട, നിർത്ത്.
അതെ അതെ,
ആ
ഞങ്ങൾ അതൊന്നും വെച്ചിട്ട് PK ഒന്നും കളിക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ എന്തും കളിച്ചോ.
ഞങ്ങൾക്ക് വിന്നിങ് നെവർ മൈൻഡ് ആണ്.
പിക്ക CS സാബാന എന്തും കളിക്കൂ.
ഓക്കെ, ഞങ്ങൾ വീട്ടിലുണ്ടാക്കും, ഞങ്ങൾ വീട്ടിലുണ്ടാക്കും, ഞങ്ങൾ വീട്ടിൽ കളയും.
നമുക്കറിയണ്ട, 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 നമുക്കറിയണ്ട. പോട് മിണ്ടാട്.
നിങ്ങൾ കരയാതെ അവിടെ ഇരിക്കും, നിങ്ങൾ കരയാതെ അവിടെ ഇരിക്കും.
എന്റെ ചക്ക പ്ലേറ്റ് മാനെ ഒരാളില്ലാണ്ട് വേഗം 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 പ്ലേറ്റ് മാനെ ലേറ്റ് ആക്കണ്ട,
ഓക്കെ, മാമാന്ന് വിളിച്ചിട്ട് അത് കരയാതെ അവിടെ ഇരിക്കും.
ലേറ്റ് ആക്കല്ല പ്ലേറ്റ് മാനെ.
ഇതൊക്കെ തോറ്റവന്റെ കരച്ചിൽ കണ്ടാ മതി കേട്ടോ മാൾട്ടിയ.
പോരട്ട.
പണിഷ്മെന്റ് കൊടുക്കുക കരിമിക്ക, നല്ല രീതിയിൽ പണിഷ്മെന്റ് കൊടുക്കണം.
ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ് 3 കോഴിമുട്ട, 3 കോഴിമുട്ട അണ്ണാക്കിട്ടിട്ട് എടുക്കുക, വീണ്ടും വെക്കുക, വീണ്ടും എടുക്കുക, അങ്ങനെ മുപ്പാട്ടം.
ഉണ്ട്.
ഏ കുരു, കൂരനായ കുരു, എന്തിനാണ് ഇങ്ങനെ പാപങ്ങൾ ചെയ്തു കൂട്ടുന്നത്? രണ്ടാമത്തെ പണിഷ്മെന്റ്
അന്ന് പന്ത് കയ്യിലെ സ്ട്രേഞ്ചർ.
സെക്കൻഡ് പണിഷ്മെന്റ് പറയുന്നത് കൊടുക്കുക കരിമിക്ക, നല്ല വെറൈറ്റി പണിഷ്മെന്റ് കൊടുക്കുക.
വെറൈറ്റി ഞാൻ ചേമ്പഞ്ചാലേ.
എന്നോട് പറയാ, എന്നോട് പറയും, എന്നോട് പറയും.
ആ ഓന്റെ പിന്നെ താഴെ ഉള്ളില് ഒരു 4 കോഴിമുട്ട പൊട്ടാതെ സൂക്ഷിച്ചോട്ടെ.
കോഴിമുട്ടന്റെ പണിഷ്മെന്റ് ഒന്ന് കഴിഞ്ഞു, എനിക്ക് കോഴിമുട്ടയില്ല. ഓക്കെ, വേറെ പറ. ഇവിടെ കട്ടാക്കാത്തെ.
ഓക്കെ, നമ്മുടെ MVPക്ക് സല്യൂട്ട് അടിക്കണം. രണ്ടുപേര് വീണ്ടിട്ട് ഒരു 30 salute. Okay, police army salute, army salute അടിക്കണം.
ആ സോറി, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ഇട് ഇട് ഇട്.
ഒരു 30 ആർമി സല്യൂട്ട്.
മൂന്നാമത്തെ
ആറ്.
ആർമിയും പോലീസിനും സല്യൂട്ട് അടിക്കാം. മൂന്നാമത്തെ പറ.
മൂന്നാമത് കുണ്ടൻകോട്ട നടാൻ പോയിക്കോട്ടെ.
നീ പോയിട്ട് നാട് പോയിട്ട് കൊണ്ട് കൊണ്ട്.
ആ മൂന്നാമത്തെ പണിഷ്മെന്റ് ഞാൻ പറയാം. ഒരു ചൂല്, ഒരു കുണ്ടൻ പാത്രം തലമടുക, മുക്കത്ത് പോയിട്ട് ഒറ്റക്കാഴ്ച നിൽക്കുക.
അതെടുക്കാം അതെടുക്കാം എടുക്കാം അതെടുക്കാം എടുക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ, ഒരു 3 മിനിറ്റ്, ഒരു 3 മിനിറ്റ്.
എന്താണ് എന്താ പറഞ്ഞേ?
ഒരു കുണ്ടൻ പാത്രം,
ചട്ടിയലയിൽ വെക്കുക, ചട്ടിയലയിൽ വെക്കുക.
ആ ആ
ചട്ടിയല്ല, കുണ്ടൻ പാത്രം, കുണ്ടൻ പാത്രം, കുടുക്ക.
അതിന്റെ ആ കുണ്ടൻ എടുക്കുക, അത് വെക്കുക.
ഓക്കെ.
മാത്രമല്ലേ അതിന് പറയാ?
കുടുക്ക തലമടുക, ഒരു ചൂലെടുക്കുക, ബ്രഷ്, ഒരു ബ്രഷ് എടുക്കുക, ഒറ്റക്കാൽമ നിൽക്കുക.
ആയിക്കോട്ടെ, കുണ്ടൻ മാത്രം പറയുള്ളൂ. ഓക്കെ
3 മിനിറ്റ് പറഞ്ഞു, 3 മിനിറ്റ് പറഞ്ഞിട്ടോ. അത് കുറച്ച് സിമ്പിൾ ആയില്ലേ കരിമ്പിക്ക?
എന്ത് കുണ്ടൻ പാത്രം സിമ്പിൾ അല്ല, തലമുക്കിടണ്ടേ, തല മൊത്തം കൗത്തണം. അതാ
ടൈം നോക്കണേ, ടൈം നോക്കണല്ലോ.
എടുത്തുക, നിപ്പുനെ എടുത്തുക. ആ പാട്ടിട്ടോ,
അടുത്തേക്കോ അടുത്തേക്കോ.
ആ പാട്ടിട്ടോ, പാട്ട് പാട്ട്.
ഞാൻ ഇടാം ബാക്കി. ഇപ്പൊ ഞാൻ ഇട്ട പാട്ടിന്റെ ബാക്കി ഇടാനുണ്ട്.
ഏ നിപ്പുനെ കാണില്ല, നിപ്പുനെ കാണില്ല, നിപ്പുനെ കാണില്ല, നിപ്പുനെ കാണില്ല.
ഇനി കാണുന്നില്ല പറ്റി കണ്ണട വെക്കണോ?
എടുത്തുക്കുവാ.
എടാ നല്ലോണം നിക്കണം, കാല് താത്ത് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തോട്ട് നിക്കണം.
മൊത്തത്തിൽ കറുത്തിട്ടാ.
ഓക്കെ,
സൂം ഔട്ട് ആക്കണം, സൂം ഔട്ട് ആക്കണം, കാര്യം കാണൂല്ലോ. ഓക്കെ,
ആ കുറച്ച് സൂം ഔട്ട് ആയിട്ട് നിക്ക്.
ഫുൾ സൂം ഔട്ട് എന്നല്ലേ, ഫുൾ സൂം ഔട്ടാ. ഓക്കെ, ഞാൻ സൂം ഔട്ട് ആവില്ല. ഓക്കെ, കാല് കാണ.
ഇവനെ താടി കൊണ്ട് കാണില്ലടി. താടിയാണോ മുഖാണോ ഒന്നും മനസ്സിലാവും.
മൊത്തത്തിൽ കറുത്തിരിക്കുന്നു.
മൊത്തത്തിൽ കറുത്തിക്ക്. എന്ത് വിധി ഇതെന്ന് പാട്ടിട്.
സിംഗിൾ കളിക്കും, കളിക്കും.
കരിമിക്ക.
സിംഗിൾ.
ഇത് എടുക്കുന്നോ?
എന്താ?